കൂളിമാട് തുടക്കം കുറിച്ച ടീപ്പെട്ടിയുടെ ആറാമത് ഷോറൂം മാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
എം എൽ എ അടക്കമുള്ള ആളുകൾ തീപ്പെട്ടിയുടെ ഉദ്ഘാടനം ചായ കുടിച്ചുകൊണ്ടാണ് നിർവഹിക്കുന്നത്. ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നര വർഷം മുമ്പ് ആരംഭിച്ച ടീപ്പെട്ടിയിൽ വിവിധ തരത്തിലുള്ള ചായയും പലഹാരങ്ങളുമാണ് നൽകി വരുന്നത്. മാവൂർ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാവൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുപ്പത്തിയൊന്ന് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ ആദരിക്കുകയും ചെയ്തിരുന്നു. മേളത്തോടെ ആരംഭിച്ച പരിപാടിയിൽ സ്ഥലം M L A P T A റഹീമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു.
ഓമന ചുണ്ടിലെ ഗോമാമ്പഴത്തുണ്ടു ഞാൻ.
പ്രശസ്ത ട്യൂണോഗ്രാഫി കലാകാരൻ മുഹമ്മദ് ഇല്യാസ് പരിപാടിക്ക് കൊഴുപ്പേകി.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.